സൻഹ ഫാഷൻ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒതുക്കുങ്ങൽ സ്വദേശിനി ഫാത്തിമയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചട്ടിപ്പാറയിൽ വീട്ടിൽ പ്രസവിച്ച് അസ്മ എന്ന സ്ത്രീ മരിച്ച സംഭവത്തിൽ ഒരാൾ കൂടി കസ്റ്റഡിയിൽ. അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ഇന്ന് ചോദ്യം ചെയ്യും. നേരത്തെ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് മലപ്പുറം പോലീസ് മേധാവി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഫാത്തിമയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രസവവും മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവരിൽ നിന്നും ചോദിച്ചറിയും. ഇവരെ ആശ്രയിച്ച് വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ടെന്നാണ് വിവരം. മരണവുമായി ബന്ധപ്പെട്ട് ഏറെ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. വയോധികയായ സ്ത്രീ ശ്വാസം മുട്ടി മരിച്ചെന്ന് പറഞ്ഞാണ് അസ്മയുടെ മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസിനെ വിളിച്ചത്. തുടർന്ന് മൃതദേഹം പെരുമ്പാവൂരിലെത്തിച്ചെങ്കിലും ബന്ധുക്കൾ സംശയം തോന്നി പോലീസിൽ അറിയിക്കുകയായിരുന്നു. വീട്ടിൽ പ്രസവിച്ചതിന് പിന്നാലെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അസ്മ മരിച്ചത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.